കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വീട് വെക്കുമ്പോൾ ഇപ്പോൾ ചിലർക്ക് വാസ്തുപരമായിട്ട് വിശ്വാസം ഉള്ളവരുണ്ട്, ചിലർക്ക് വിശ്വാസമില്ലാത്തവരുണ്ട്. ഇപ്പം എന്ത് തന്നെ ആയാലും ഒരുപാട് ആൾക്കാർ ഇപ്പം നമ്മളെ ഫോണിലൂടെയും മറ്റൊക്കെ വിളിച്ച് ആദ്യമൊക്കെ കേട്ടപ്പോൾ നമുക്കത് ഇതില്ലായിരുന്നു. അപ്പോൾ സാറ് പറഞ്ഞ ചില ചെറിയ ചെറിയ ചില ടിപ്സുകൾ, ഒരു ചെടി വെച്ച് നോക്കി, ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ചിത്രം വെച്ച് നോക്കി, അല്ലെങ്കിൽ ഒരു മണി തൂക്കി നോക്കി, അപ്പോൾ നമുക്ക് ഇന്ന ഇന്ന മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടായി, അപ്പം നമുക്കിതിനെപ്പറ്റി വിശ്വാസമായി. അപ്പം അങ്ങനെ സാറ് പറഞ്ഞ പല കാര്യങ്ങളും നമ്മൾ ചെയ്തു, അപ്പം നമുക്ക് അതിൻ്റേതായിട്ടുള്ള മാറ്റമുണ്ട്. അപ്പോൾ സാറ് നേരിട്ട് വന്ന് കണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു മാറ്റം കിട്ടുമെന്ന് നമുക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ സാറൊന്ന് വന്ന് നോക്കാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചിട്ട് ഒത്തിരി ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പം ഇത് നമുക്ക് നമ്മുടെ ഒരു വീട് വെക്കുമ്പോൾ അത് വാസ്തുപ്രകാരമാണ് നമ്മൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇപ്പം നമുക്ക് പിന്നെ ഇത് ഇതിൽ വാസ്തുവിലൊക്കെ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഒരു വ്യക്തി ജനിച്ചു, ജനിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ജ്യോതിഷപ്രകാരം, എനിക്ക് jyothisham അറിയില്ല, നമ്മുടെ ജ്യോതിഷപ്രകാരം ആ നക്ഷത്രങ്ങളും മറ്റുമൊക്കെ നിൽക്കുന്ന ഒരു ഇതുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്കൊരു ഭാഗ്യമുണ്ട്. ചിലർക്ക് ഭാഗ്യം കാണില്ല, ചിലർക്ക് ഭാഗ്യം ഉണ്ടാവും. അത് ആ നക്ഷത്രങ്ങളും മറ്റുള്ള ഗ്രഹങ്ങളൊക്കെ ഒക്കെ നോക്കിയിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഭാഗ്യമില്ലാത്ത ഒരു വ്യക്തിയാണെന്നിരിക്കെ ആ വ്യക്തിയുടെ വീട് വാസ്തുപ്രകാരം വാസ്തുവിൻ്റെ എല്ലാ നിയമങ്ങളും അനുസരിച്ച്, എല്ലാ നിയമങ്ങളും പാലിക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിലും ഒരു ബഹുഭൂരിപക്ഷ നിയമങ്ങളും നമുക്ക് പാലിച്ചുകൊണ്ടാണ് നമ്മൾ ആ വീട് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ദോഷത്തെ മറികടക്കാനായിട്ട് ഈ വാസ്തു കൊണ്ട് സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഒരുപാട് അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ പലരും പറഞ്ഞിട്ടുണ്ട് എൻ്റെ ജാതകത്തിൽ എനിക്ക് കൊള്ളത്തില്ല, അങ്ങനെയാണ് എനിക്ക് ദോഷം കൊള്ളത്തില്ല. ഉദാഹരണത്തിന് എന്നെ തന്നെ ഞാൻ തന്നെ ഒരു പിന്നെ ഒരിക്കൽ ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് ഒരു പിന്നെ ഇതിൽ നോക്കിയപ്പോഴത്തേക്ക് പറഞ്ഞു, ഇത് കണക്ക് പിന്നെ ബിസിനസ്സും മറ്റുള്ള കാര്യങ്ങളൊന്നും പറ്റത്തില്ല, വേറെ എന്തെങ്കിലും ഒരു ജോലി നോക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനത് വാസ്തു പഠിച്ചു, വാസ്തുപ്രകാരം എൻ്റെ വീട് കറക്റ്റ് ചെയ്തു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടായി. അപ്പോൾ അത് ഫെങ്ഷി ഫെങ്ഷിയിലൂടെ നമുക്ക് ചെറിയ ചെറിയ ടൂൾസുകൾ വെച്ച് നമുക്കത് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ഇതണക്ക് ജ്യോത്സ്യവും പിന്നെ ജ്യോതിഷത്തിൽ പിന്നെ അവർക്കുടെ സമയം മോശമെന്ന് പറഞ്ഞിട്ട് ഫെങ്ഷി ചെയ്തിട്ട് മാറ്റം ഉണ്ടായ ഒരുപാട് ആൾക്കാരുണ്ട്. jyothisham മോശമെന്നല്ല ഞാൻ പറയുന്നത്. അതിൽ ഒരു പക്ഷേ നമുക്ക് ദോഷസമയമാണെങ്കിൽ പോലും നമുക്ക് ഫെങ്ഷുയി ടൂൾസ് വെച്ച് ഈ ഒരു ദോഷത്തെ മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം ഈ ഒരു അപ്പം നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഒരു വീടിനെ സംബന്ധിച്ച് നമുക്ക് ശ്രദ്ധിക്കാം. ഇപ്പം നമുക്ക് രണ്ട് രീതിയിലാണ് കാര്യങ്ങൾ. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പുതിയ വീട് വെക്കാനായിട്ട് തുടങ്ങുന്നു. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ പലർക്കും പല പരിമിതികളുണ്ട്. ചിലർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയ വസ്തുവായിരിക്കും, മൂന്ന് സെൻറ്റ്, നാല് സെൻറ്റ്, രണ്ട് സെൻറ്റിൻ്റെ കാര്യം വരെയൊക്കെ വിളിച്ച് ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
അപ്പോൾ അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൽ എന്തൊക്കെ വാസ്തു നമുക്ക് കറക്റ്റ് ചെയ്യാം. അതല്ല, ഇപ്പം നമ്മൾ വീട് വെച്ചു പോയി, വീട് വെച്ച് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് പറയുന്നുണ്ട്, സാറേ ഞാനിത് വീടെല്ലാം പണിയെല്ലാം പൂർത്തിയായി ഒരു രണ്ട് മാസമായി, ഇപ്പോഴാണ് ഞാൻ സാറിൻ്റെ പ്രോഗ്രാം കണ്ടത്. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് അതിൽ ചില പ്രശ്നങ്ങളുള്ളതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ കയറി താമസിച്ചതിന് ശേഷവും നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. നേരത്തെ നമ്മൾ മറ്റേ പഴയ വീട്ടിലായിരുന്നു, വല്ല ചെറിയ വീട്ടിലായിരുന്നു, നമുക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇപ്പം ഇങ്ങോട്ട് കയറി താമസിച്ചപ്പോഴത്തേക്ക് നമുക്ക് ഇന്ന ഇന്ന രീതിയിലുള്ള ചില ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചോദിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പം വെച്ച വീട്ടിലും വെക്കാൻ പോകുന്ന വീട്ടിലും നമുക്ക് എങ്ങനെ ഇതൊക്കെ കറക്റ്റ് ചെയ്യാം എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അടുത്തത് നമുക്ക് ആദ്യം ഇതൊരു പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ ആയിരിക്കണം വീട്. East, west, south, north, south west, north east, south east, north west. അത് ചിലർ പറഞ്ഞിട്ട് പറയും സൗത്ത് വെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ പിന്നെ അഗ്നികോൺ എന്ന് പറഞ്ഞിട്ട് മനസ്സിലാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ചില പ്രോഗ്രാമിൽ ഞാനിതെല്ലാം ആവർത്തിച്ച് പറയുന്നുണ്ട്, ചിലതിൽ ഞാൻ അത് വിട്ടുപോവുകയും ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളൊരു മൂന്നാലഞ്ച് പ്രോഗ്രാം കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന ഉറപ്പായിട്ട് മനസ്സിലാകും. കാരണം ഒരു പ്രോഗ്രാമിൽ പറഞ്ഞിട്ടില്ലെങ്കിൽ മറ്റൊരു പ്രോഗ്രാമിൽ അത് പറഞ്ഞിട്ടുണ്ടാവും. അപ്പം ഇത് അഗ്നികോണ് സൗത്ത് ഈസ്റ്റ് തെക്ക് കിഴക്കേ മൂല, ഇത് സൗത്ത് തെക്ക് വശം, ഇത് സൗത്ത് വെസ്റ്റ് കന്നിമൂല, നിരർതി കോണ് തെക്ക് പടിഞ്ഞാറ്, ഇത് പടിഞ്ഞാറ്, ഇത് വടക്ക് പടിഞ്ഞാറ് വായു കോണ് നോർത്ത് വെസ്റ്റ്, ഇത് വടക്ക് വശം, ഇത് വടക്ക് കിഴക്ക് ഈശാന കോണ് നോർത്ത് ഈസ്റ്റ്, ഇത് കിഴക്ക് ഭാഗം ഇങ്ങനെ. അപ്പോൾ ഈ ഒരു നാല് മൂലകളും എല്ലാ വീടിനെ സംബന്ധിച്ചും ഉണ്ടാവണം. നാല് മൂലകളാണ് യഥാർത്ഥത്തിൽ ഒരു വീടിനെ സംബന്ധിച്ച് കാണേണ്ടത്. ഓക്കെ, അടുത്തത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്കൊരു ബെഡ്റൂം ആകാം. തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് കിച്ചൺ ആകാം. കിഴക്കോട്ട് ദർശനമുള്ളൊരു വീടിനെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് പ്രധാന വാതിലാവാം. അതേസമയം വടക്കോട്ട് നിൽക്കുന്നൊരു വീടിനെ സംബന്ധിച്ചാണെങ്കിലും വടക്ക് കിഴക്ക് ഭാഗത്ത് പ്രധാന വാതിലാവാം. അപ്പൊ ഈ വടക്ക് കിഴക്കും ഈ വടക്ക് കിഴക്കുമായിട്ട് വ്യത്യാസമുണ്ട്. ഈ വടക്ക് കിഴക്കെന്ന് പറയുന്നത് വടക്ക് കിഴക്കിന്റെ കിഴക്കാണ്, ഇതെന്ന് പറയുന്നത് വടക്ക് കിഴക്കിന്റെ വടക്കാണ്. അപ്പൊ ഈ രണ്ട് ഭാഗത്തും നമുക്ക് മെയിൻ ഡോർ വരാം. അതേസമയം പടിഞ്ഞാറോട്ട് ദർശനമുള്ളൊരു വീടാണെന്നുണ്ടെങ്കിൽ ഇവിടെ മെയിൻ ഡോർ വരാം, വടക്ക് പടിഞ്ഞാറിന്റെ പടിഞ്ഞാറിൽ വരാം. ഇവിടെ വരുന്നത് നല്ലതുമല്ല. അതേസമയം തെക്കോട്ട് ദർശനമുള്ളൊരു വീടാണെന്നുണ്ടെങ്കിൽ ഇവിടെ വരാം, തെക്ക് കിഴക്കിന്റെ തെക്കിൽ വരാം. അപ്പം ഈ ഭാഗത്താണ് പ്രധാന ഡോറുകൾ മറ്റൊക്കെ കൊടുക്കാനായിട്ട് ഏറ്റവും നല്ലതായിട്ടുള്ള സ്ഥലം. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഈ ഡോറുകളുടെ സ്ഥാനങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക, വീടിന്റെ മൂലകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതേ ഭാഗത്ത് ഇതുപോലുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. മാസ്റ്റർ ബെഡ്റൂം, കിച്ചൺ, പ്രധാന വാതിൽ, അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളാണെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. മൂലകളിൽ കഴിയുന്നതും ടോയ്ലറ്റ് ഇല്ലാത്തതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ഈ ബ്രഹ്മസൂത്രം, കിഴക്കുന്ന് പടിഞ്ഞാറോട്ടുള്ള വീടാണെങ്കിൽ ബ്രഹ്മസൂത്രം കടന്നു പോയിട്ടുണ്ടോ എന്ന് നോക്കുക. തെക്കുന്ന് വടക്കോട്ടുള്ള വീടാണെങ്കിൽ പിന്നെ യമസൂത്രം കടന്നു പോയിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. വീടിൻ്റെ മധ്യഭാഗത്ത് ടോയ്ലറ്റുകളൊന്നും വന്നിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ടി റോഡ്, അതായത് ഇപ്പം ഇങ്ങനെ ഇതിപ്പോൾ കിഴക്കോട്ട് ദർശനമുള്ള വീടാണെന്നിരിക്കെ ഇങ്ങനെ കിഴക്ക് ഭാഗത്ത് റോഡുണ്ട്. അതേപോലെ തന്നെ നമ്മളെ വീടിൻ്റെ നേരെ ഒരു റോഡ് വന്ന് കയറുന്നത് ഇങ്ങനെയുണ്ട്. അങ്ങനെയും ഉള്ള റോഡുകൾ തീ കു തെരുക്കുത്തെന്ന് പറയും. ഇങ്ങനെ ടീ റോഡുകൾ വന്ന് ഇല്ലാത്ത റോഡുകൾ, അതൊക്കെ നോക്കുക. അതേ കണക്ക് തന്നെ വസ്തുവിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം ഉയർന്നു നിൽക്കണം, കന്നിമൂല ഉയർന്നു നിൽക്കുന്ന ഭൂമിയായിരിക്കണം. അതുപോലെ വടക്ക് കിഴക്ക് ഭാഗം താഴ്ന്ന സ്ഥലമായിരിക്കണം. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നോക്കുക. അതുപോലെ കിണർ, കിണറിൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ലത് ഈ വടക്ക് കിഴക്ക് ഭാഗം, അല്ലെങ്കിൽ വടക്ക് ഭാഗം, അല്ലെങ്കിൽ കിഴക്ക് ഭാഗം. മറ്റ് സ്ഥലങ്ങളിലൊന്നും കിണർ വരാ പിന്നെ ഉള്ളത് നല്ലതല്ല. അപ്പൊ കിണ ഈ പിന്നെ കിണറിൻ്റെ സ്ഥാനം, വീടിൻ്റെ ഷേപ്പ്, പിന്നെ ഓരോ ദിക്കിലും വരുന്ന റൂമുകൾ, പിന്നെ പ്രധാന വാതിലുകൾ, വസ്തുവിൻ്റെ ഉയർച്ച താഴ്ചകൾ, റോഡിൽ നിന്നുള്ള പിന്നെ ഇത് കുത്തുന്നുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾക്കൊരു പുതിയ വീട് നോക്കാനായിട്ട് സാധിക്കും. വെച്ചുപോയ വീടുകളാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലല്ല നിങ്ങൾക്കിത് വന്നിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫെങ്ഷി കൺസൾട്ടിനെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പൊളിച്ചു മാറ്റലുകൾ കൂടാതെ തന്നെ ചില ടൂൾസുകളും ചെറിയ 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 പരിഹാരങ്ങളും നിങ്ങൾക്ക് തന്നെ നിർദ്ദേശിച്ച് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്, വീടിൻ്റെ നിർമ്മിതിയിൽ മാറ്റം വരാതെയുള്ള ചെറിയ ചെറിയ പരിഹാരങ്ങളും വെച്ചുകൊണ്ട് ഇതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം പുതിയ വീടാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് ചെയ്യാം. അതല്ല പിന്നെ വെച്ച വീടാണെന്നുണ്ടെങ്കിൽ ഒരു ഫെങ്ഷി കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് ആ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്തുകൊണ്ട് നല്ലൊരു ജീവിത നിലവാരം മെച്ചപ്പെടുത്താനായിട്ട് ഈ ശാസ്ത്രങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.